ദുഃഖമകന്ന ഗാർഹസ്ഥ്യമെന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. മനുഷ്യൻ എങ്ങനെ അവന്റെ ബാഹ്യാന്തര പ്രകൃതിക്ക് അടിമയായിരിക്കുന്നു? അവന്റെ പ്രകൃതിയിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാം? ഞാൻ എന്നെ അറിഞ്ഞു കഴിഞ്ഞു എന്ന അറിവാണ് എന്നിൽ നിന്നും ഭിന്നമായതിനെ അന്വേഷിക്കാനും കണ്ടെത്താനുമുള്ള ആവശ്യം എന്നിൽ ഉടലെടുക്കാനുള്ള കാരണം. എന്നെ അറിയാഞ്ഞിട്ടല്ല, ഞാൻ കേവലം വ്യക്തിയല്ല ആത്മാവാണ് എന്ന് ദൃഢമായി മനസ്സിലാക്കിയ ആൾ തന്നിൽ നിന്നും ഭിന്നമായതിനെ അറിയണമെന്നുള്ള ആഗ്രഹം ഉപേക്ഷിച്ച് തന്നെ തന്നെ അന്വേഷിക്കാൻ തുടങ്ങും. തന്റെ പ്രകൃതിയെ കടന്ന് തന്റെ യഥാർത്ഥ സ്വരൂപത്തിലെത്തുമ്പോഴേ തന്നെ അറിയുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയ ജീവൻ പ്രകൃതിയിൽ നിന്നും അവനെ വേർതിരിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. ഒരവന്റെ മനസ്സാണ് അവന്റെ പ്രകൃതി. മനസ്സ് ത്രിഗുണാത്മികയാണ്. സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങൾ ചേർന്നതാണ് പ്രകൃതി. മൂന്ന് ഗുണങ്ങൾ ചേർന്നിരിക്കുന്നുവെങ്കിലും മൂന്ന് ഗുണങ്ങളുടെയും അനുപാതത്തിൽ വ്യത്യാസമുണ്ടായിരിക്കും. ഏതെങ്കിലും ഒരു ഗുണം എപ്പോഴും അധികരിച്ചു നിൽക്കും. സത്വഗുണം അധികരിച്ചു നിൽക്കുന്ന മനസ്സിനെ സാത്വിക മനസ്സെന്നും രജോ ഗുണം അധികരിച്ചു നിൽക്കുന്ന മനസ്സിനെ രാജസമെന്നും തമോ ഗുണം അധികരിച്ചു നിൽക്കുന്ന മനസ്സിനെ താമസമെന്നും പറയുന്നു. മനസ്സ് ക്ഷണം തോറും ഗുണത്തെ ആശ്രയിച്ച് പരിണമിച്ചുകൊണ്ടേയിരിക്കും. ഒരു ക്ഷണത്തിൽ സാത്വികമായി പരിണമിക്കുന്ന മനസ്സ് അടുത്ത ക്ഷണത്തിൽ രാജസികമായോ താമസികമായോ പരിണമിക്കും. ഇങ്ങനെ കൂടുതൽ ക്ഷണത്തിൽ സാത്വികമായി പരിണമിക്കുന്ന മനസ്സുള്ള ആൾ സാത്വിക പ്രകൃതക്കാരനായിരിക്കും. അയാളുടെ തന്നെ മനസ്സ് കുറച്ചു തവണയെങ്കിലും രാജസികമായും താമസികമായും പരിണമിക്കുന്നുണ്ട്. എങ്കിലും കൂടുതൽ തവണ ഏതു ഗുണത്തിൽ പരിണമിക്കുന്നു എന്ന അടിസ്ഥാനത്തിലാണ് ഒരാളെ സാത്വിക പ്രകൃതം, രാജസിക പ്രകൃതം, താമസിക പ്രകൃതം എന്നിങ്ങനെ നിശ്ചയിക്കുന്നത്. സത്വഗുണ പ്രകൃതക്കാർ പൊതുവെ ശാന്തരും സത്യാന്വേഷണത്തിൽ തൽപരരും ആയിരിക്കും. രജോ ഗുണ പ്രകൃതക്കാർ കർമ്മനിഷ്ഠന്മാരും തമോ ഗുണ പ്രകൃതർ മന്ദരും ആലസ്യത്തോടു കൂടിയവരുമായിരിക്കും. മറ്റുള്ളവർ പ്രയത്നിച്ച് നേടിയത് തട്ടിയെടുക്കുന്നതും മറ്റുള്ളവരുടെ പ്രയത്നത്തിൽ അഭിമാനിക്കുന്നതും തമോ ഗുണത്തിന്റെ ലക്ഷണമാണ്. രജോ ഗുണ പ്രകൃതക്കാർ കർമ്മനിഷ്ഠന്മാരാണ്. താൻ ചെയ്ത കർമ്മത്തിന്റെ ഫലം മതി തനിക്ക് എന്ന ഗുണം രജോ ഗുണത്തിന്റെ സവിശേഷതയാണ്. സത്യത്തെ ഇഷ്ടപ്പെടുകയും സത്യത്തെ അന്വേഷിക്കുകയും ചെയ്യുക എന്നതാണ് സാത്വിക ലക്ഷണം. തമോ ഗുണത്തെ രജോ ഗുണം കൊണ്ട് ജയിച്ച്, രജോ ഗുണത്തെ സത്വഗുണം കൊണ്ട് ജയിച്ച് സത്വഗുണത്തെയും ജയിക്കണം. ഒരാൾ ഏതു ഗുണഘടനയിൽ നിൽക്കുന്നുവോ ആ ഗുണത്തിനടിമയായിരിക്കാനേ അയാൾക്ക് കഴിയൂ. ഒരാളുടെ തമോ ഗുണത്തെ ജയിക്കാൻ അയാൾ വിചാരിച്ചാലും മറ്റാര് വിചാരിച്ചാലും കഴിയുകയില്ല.
അയാൾക്ക് തന്നെ മാനസാന്തരമുണ്ടായാൽ അയാൾക്ക് സ്വയം സ്വഭാവത്തെ അതിജീവിക്കാൻ കഴിയും. മാനസാന്തരമുണ്ടാകാൻ അയാൾ ബോധപൂർവം വിചാരിച്ചാൽ കഴിയുകയില്ല. മാനസാന്തരം അയാളുടെ ഉള്ളിൽ നിന്നും വരുന്നതാണ്. അത് പൂർവജന്മ കർമ്മ സുകൃതമാണ്. മാനസാന്തരം വന്ന ആൾക്കേ അയാളുടെ ഗുണഘടനയെ ജയിക്കാൻ കഴിയൂ. അത്ര തീവ്രമല്ലാത്ത മാനസാന്തരം കൊണ്ട് ഒരാളുടെ ദുശീലത്തെ ഉപേക്ഷിക്കാൻ അയാൾക്ക് കഴിയുന്നു. കുറച്ചുകൂടി ശക്തമായ മാനസാന്തരം കൊണ്ട് സദാചാരപരനായി തീരാൻ ഒരാൾക്ക് കഴിയുന്നു. ചിലർക്ക് ജന്മന സദാചാരപരനായിരിക്കാൻ കഴിയുന്നു. പൂർവജന്മത്തിൽ മരണത്തിനു മുൻപ് അടുത്ത ജന്മം എങ്ങനെ ജീവിക്കണമെന്ന ഒരു ദൃഢസങ്കല്പമെടുക്കുന്നു. പൂർവജന്മത്തിൽ മരണത്തിനു മുമ്പ് മാനസാന്തരം സംഭവിച്ചിരിക്കും. അതാണ് വരുന്ന ജന്മത്തിലെ സഹജമായ സ്വഭാവത്തിന് കാരണം. തീവ്രമായ മാനസാന്തരം കൊണ്ട്, അതായത് വിരക്തി കൊണ്ട്, ഈ ജന്മത്തിൽ തന്നെ അയാളുടെ പ്രകൃതിയെ അല്ലെങ്കിൽ സ്വഭാവത്തെ തന്നെ ജയിക്കാൻ അയാൾക്ക് കഴിയും. അയാൾ എന്തിച്ഛിക്കുന്നുവോ അത് അയാളുടെ മനസ്സും ശരീരവും അനുസരിച്ചുകൊള്ളും. മനുഷ്യൻ ഭൗതിക ലാഭം ലക്ഷ്യം വെച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളാണ് അവനെ സ്വതന്ത്രനാകാൻ അനുവദിക്കാതെ പ്രകൃതി അടിമയാക്കി വെച്ചിരിക്കുന്നത്. ഭൗതിക ലാഭം ലക്ഷ്യം വെക്കുന്നത് കൊണ്ട് പ്രകൃതി അവനെ കെട്ടിവരിയുന്നു. ഭൗതിക ലാഭങ്ങളെ ആശ്രയിച്ചല്ല അവന്റെ സുഖമിരിക്കുന്നത്. ആത്മലാഭത്തെ ആശ്രയിച്ചാണ് ഒരവൻ സുഖിയും സ്വതന്ത്രനും ആകുന്നു എന്നുള്ള വിവേകം അവനെ ഭൗതിക ലാഭം നേടണമെന്നുള്ള ആഗ്രഹത്തെ ത്യജിക്കാൻ സഹായിക്കുന്നു. ആത്മലാഭത്തെ ത്യജിച്ച് ഭൗതിക ലാഭത്തിനു വേണ്ടി പ്രയത്നിച്ചത് തെറ്റായിരുന്നു എന്നവൻ മനസ്സിലാക്കുന്നു. ആ തെറ്റിനുള്ള പ്രായശ്ചിത്തമാകുന്ന കുമ്പസാരമാണ് അവന്റെ ത്യാഗജീവിതം. ജീവിതം തന്നെ കുമ്പസാരമാകുമ്പോഴാണ് അത് സന്യാസമാകുന്നത്. ഭൗതിക ലാഭം ലക്ഷ്യമാക്കി വെച്ചതുകൊണ്ട് അവന് വന്നു ചേർന്ന അന്ധത അല്ലെങ്കിൽ അജ്ഞാനം ത്യാഗജീവിതം കൊണ്ട് അവൻ ഇല്ലാതാക്കുന്നു. അതാണ് സന്യാസം. ചെയ്ത തെറ്റുകൾ സമ്മതിക്കുകയും അതിനെയോർത്ത് പശ്ചാത്തപിക്കുകയും അതൊരിക്കലും വീണ്ടും ആവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നതോടെ തെറ്റിനുള്ള പ്രായശ്ചിത്തം ചെയ്തു കഴിഞ്ഞു. ഇത് മൂന്നും കൂടി ചേരുന്നതാണ് കുമ്പസാരം. അതോടെ അവന് ജ്ഞാനമുണ്ടാകുകയും ചെയ്യുന്നു. തെറ്റുകൾ സ്വയം സമ്മതിക്കുകയും അതിനെ ഓർത്ത് പശ്ചാത്തപിക്കുകയും വീണ്ടും തെറ്റ് ആവർത്തിക്കാതിരിക്കുകയും ചെയ്ത് പാപത്തെ അതിജീവിച്ച് ജ്ഞാനിയായ ഒരാളോടാണ് നമ്മൾ കുമ്പസാരിക്കേണ്ടത്. തെറ്റ് ചെയ്യാത്ത മനുഷ്യരില്ല. തെറ്റ് ചെയ്യുന്നത് കൊണ്ടല്ല ഒരാൾ പാപിയാകുന്നത്, തെറ്റ് തിരുത്താത്തത് കൊണ്ടാണ്. തെറ്റ് തിരുത്തിയവരുടെ ലക്ഷണം ജ്ഞാനമാണ്. ജ്ഞാനശക്തി ഇച്ഛാശക്തിക്കും ഇച്ഛാശക്തി ക്രിയാശക്തിക്കും കാരണമാകുന്നു.
ആപ്പിൾ തിന്ന രുചി നമ്മുടെ മനസ്സിലുണ്ട്. ആ രുചി വീണ്ടും ആപ്പിൾ തിന്നണമെന്നുള്ള ഇച്ഛയ്ക്ക് കാരണമാവുന്നു. അതായത് ആപ്പിളിൻ്റെ രുചിയെക്കുറിച്ചുള്ള അറിവാണ് ഇച്ഛയ്ക്ക് കാരണമായത്. ഇച്ഛാശക്തി അത് നേടാനുള്ള ക്രിയാശക്തിക്ക് കാരണമാകുന്നു. ഇങ്ങനെയാണ് നമ്മുടെ ആഗ്രഹം സഫലീകരിക്കുന്നതിൽ ജ്ഞാനശക്തി, ഇച്ഛാശക്തി, ക്രിയാശക്തി എന്നിവയുടെ പങ്ക്. അതുപോലെ പൂർവജന്മ സുകൃതം കൊണ്ടാണ് ഈ ജന്മത്ത് ആത്മീയ സുഖം തൽക്കാലത്തേക്കാണെങ്കിലും ഒരാൾക്ക് ഉണ്ടാവുന്നത്. ആത്മീയ സുഖത്തിൻ്റെ ഒരു കണികയെങ്കിലും ഒരാൾക്കുണ്ടായാൽ ആ സുഖാനുഭവത്തിൻ്റെ അറിവിൽ നിന്നും അത് നേടാനുള്ള ജ്ഞാനശക്തിയും ഇച്ഛാശക്തിയും ക്രിയാശക്തിയും ഉണ്ടാകും. ആത്യന്തികമായ സുഖം അനുഭവിച്ചാലേ അതിനുവേണ്ടി പ്രയത്നിക്കാനുള്ള ശക്തിയുണ്ടാകൂ. സുഖത്തെക്കുറിച്ചുള്ള അറിവാണ് ജ്ഞാനശക്തി. അത് വീണ്ടും അനുഭവിക്കണമെന്നുള്ള ആഗ്രഹമാണ് ഇച്ഛാശക്തി. അത് നേടാനുള്ള പ്രയത്നമാണ് ക്രിയാശക്തി. നമുക്ക് രണ്ട് പ്രകൃതിയുണ്ട്. ഒന്ന് നമ്മുടെ പ്രകൃതിക്ക് അടിമയായിരിക്കുക എന്ന പ്രകൃതവും മറ്റൊന്ന് നമ്മുടെ പ്രകൃതിക്ക് അതീതമാകണമെന്നുള്ള പ്രകൃതവും. പ്രകൃതിക്ക് അടിമയായിരിക്കുന്ന നമ്മുടെ പ്രകൃതത്തെ അപരപ്രകൃതിയെന്നും നമ്മുടെ പ്രകൃതിയെ അതിജീവിക്കണമെന്നുള്ള പ്രകൃതിക്ക് പരപ്രകൃതി എന്നും പറയുന്നു. സത്വഗുണം കുറഞ്ഞിരുന്നാൽ നമുക്ക് പ്രകൃതിക്ക് അടിമയായിരിക്കാനേ തരമുള്ളൂ. സത്വഗുണം അധികരിച്ചാലേ പ്രകൃതിയെ ജയിക്കണമെന്നുള്ള ആഗ്രഹം നമുക്കുണ്ടാകൂ. പ്രകൃതി ഒരിക്കലും പ്രകൃതിയെ അതിജീവിക്കാൻ സാധാരണ രീതിയിൽ മനുഷ്യനെ അനുവദിക്കുകയില്ല. തമോ ഗുണത്തെ രജോ ഗുണം കൊണ്ട് ജയിച്ച്, രജോ ഗുണത്തെ സത്വഗുണം കൊണ്ട് ജയിച്ച് സത്വഗുണത്തെയും ജയിക്കണം. ഗുണാതീതനാണ് ആത്മാവെന്ന അനുഭവം കൊണ്ട് സത്വഗുണത്തെയും ജയിക്കാം. സത്വഗുണത്തിലെത്തുമ്പോൾ ജീവന് വിവേകമുണ്ടാകുന്നു. അപ്പോൾ താൻ ആഗ്രഹിക്കുന്ന ശാന്തി ഈ ജീവിതത്തിൽ നിന്നും കിട്ടുകയില്ലെന്ന് തിരിച്ചറിയുന്നു. അതുകൊണ്ട് ജനനമരണ ചക്രത്തിൽ നിന്നും പുറത്തു കടക്കണമെന്ന് ജീവൻ ആഗ്രഹിക്കുന്നു. ജീവന്റെ ഈ ആഗ്രഹം പരപ്രകൃതിക്ക് കൊടുക്കുന്ന അപേക്ഷയാണ്. ഈ അപേക്ഷ പരപ്രകൃതി സ്വീകരിക്കണമെങ്കിൽ ഈ ജീവന് പ്രാപഞ്ചിക വിഷയങ്ങളിൽ പൂർണ്ണ വിരക്തി വന്നോ എന്നു പരപ്രകൃതി പരിശോധിക്കും. ആ ജീവന് പൂർണ്ണ വിരക്തി വന്നെങ്കിൽ അപരപ്രകൃതിയെ അതിജീവിക്കാൻ പരപ്രകൃതി അനുവദിക്കും. ആ അനുവാദമാണ് ആ ജീവന്റെ ഉള്ളിൽ പ്രപഞ്ചത്തോട് പൂർണ്ണ വിരക്തിയും ഈശ്വരനോട് ആസക്തിയും ഉണ്ടാകുന്നത്. ഇത് പ്രകൃതി ഒരവനെ സന്യസിക്കാൻ അനുവദിച്ചതിൻ്റെ തെളിവാണ്. അങ്ങനെ പ്രകൃതിയാണ് സന്യാസ ദീക്ഷ നൽകുന്നത്.
അങ്ങനെ പ്രകൃതി അനുവദിച്ചവർക്കാണ് ഒരു ഗുരു ശാസ്ത്രീയ ദീക്ഷ നൽകുന്നത്.
പ്രകൃതി മഹേശ്വരിയുടെ അനുവാദമില്ലാതെ ആർക്കും ബ്രഹ്മത്തെ അറിയാൻ കഴിയുകയില്ല.
ആത്മാവ് അനാദിയാണ്. അതായത് അതിന് ആദിമധ്യാന്തങ്ങളില്ല. അതിന് തുടക്കമോ ഒടുക്കമോ ഇല്ലാത്തതുകൊണ്ട് അത് പൂർണ്ണമായിരിക്കുന്നു. മറ്റെല്ലാ അനുഭവങ്ങളും രണ്ടറ്റങ്ങളുള്ള അനുഭവമാണ്. പ്രപഞ്ച സൃഷ്ടിയുടെ സ്വഭാവം വൃത്താകൃതിയിലാണ് നടക്കുന്നത്. സൂര്യനും ഭൂമിയും മറ്റ് ഗ്രഹങ്ങളും ഉരുണ്ടതാണ്. ഗ്രഹങ്ങളുടെ സഞ്ചാരവും വൃത്താകൃതിയിലാണ് നടക്കുന്നത്. ഋതുഭേദങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതുകൊണ്ട് അതും ചാക്രികമായിട്ടാണ് സംഭവിക്കുന്നതെന്നും മനസ്സിലാക്കാം. ഭൂമി സഞ്ചരിക്കുന്നത് അത് പിന്നിട്ട വീഥിയിലൂടെ സഞ്ചാരം വീണ്ടും ആവർത്തിക്കാനാണ്. ഭൂമിയിൽ ഒരു നേർവര വരച്ചാൽ അത് വൃത്തമായി തീരും. അതുപോലെ പ്രകൃതിയിലെന്തും തുടങ്ങിയിടത്ത് തന്നെ ചെന്ന് അവസാനിക്കുവാൻ വെമ്പുകയാണ്. നദികളും സമുദ്രത്തിൽ നിന്നുമുണ്ടായി തിരികെ ഒഴുകി സമുദ്രത്തിലെത്തിച്ചേരുന്നു. ജീവനും ഈശ്വരനിൽ നിന്നുമുണ്ടായി അണുശരീരത്തിലൂടെ സസ്യശരീരത്തിലെത്തി, അവിടെ നിന്നും മൃഗശരീരത്തിലൂടെ മനുഷ്യ ശരീരത്തിലെത്തി, അവിടെ നിന്നും ഈശ്വരനിലേക്ക് തിരിച്ചെത്തണം. അതാണ് ലക്ഷ്യം. സൃഷ്ടിയിൽ ഒന്നിൻ്റെയും തുടക്കം കണ്ടുപിടിക്കാൻ കഴിയുകയില്ല. കോഴി മുട്ടയിൽ നിന്നുണ്ടായി, ആ മുട്ട മറ്റൊരു കോഴിയിൽ നിന്നുമുണ്ടായി, ആ കോഴി മറ്റൊരു മുട്ടയിൽ നിന്നുമുണ്ടായാൽ ആദ്യത്തെ കോഴിയോ? അങ്ങനെയൊരു കോഴിയില്ല. ഇതൊക്കെ അനാദിയായി സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതിന് ഒടുക്കവും തുടക്കവുമില്ല. ഭൂമി എപ്പോഴാണ് ആദ്യമായി സഞ്ചരിക്കാൻ തുടങ്ങിയത്? അതെപ്പോൾ എവിടെ അവസാനിക്കും? ഇതൊന്നും ആർക്കും ഒരിക്കലും കണ്ടെത്താൻ കഴിയുകയില്ല. പ്രപഞ്ചത്തിന്റെ എല്ലാ സ്വഭാവങ്ങളും എല്ലാ നിയമങ്ങളും അനാദിയാണ്. ബ്രഹ്മത്തിന്റെ പ്രതിബിംബമാണ് പ്രകൃതി. അതുകൊണ്ടാണ് ബ്രഹ്മത്തിന്റെ സ്വഭാവമായ അനാദി പ്രകൃതിയിലൂടെ പ്രതിഫലിച്ചു കാണുന്നത്. ബ്രഹ്മത്തെ പോലെ ആദിമധ്യാന്തങ്ങൾ പ്രകൃതിക്കില്ല. പക്ഷേ പ്രകൃതിക്ക് ആദിമധ്യാന്തങ്ങളില്ലെന്ന് പറയുന്നത് ആപേക്ഷികമായിട്ടാണ്. ആപേക്ഷിക തലത്തിൽ നിന്ന് നോക്കിയാൽ പ്രകൃതിയുടെ തുടക്കവും ഒടുക്കവും കാണാൻ കഴിയുകയില്ല. അതുകൊണ്ട് പ്രകൃതിയുടെ രഹസ്യങ്ങൾ അന്വേഷിക്കേണ്ടത് പ്രകൃതിയിലല്ല. ബ്രഹ്മത്തെ അറിയുമ്പോൾ പ്രകൃതിയില്ലെന്നറിയും. അപ്പോൾ പ്രകൃതിക്ക് ഒടുക്കമുള്ളതാണെന്നറിയും. അപ്പോൾ ബ്രഹ്മത്തെ അറിയാതിരുന്നതാണ് പ്രപഞ്ചാനുഭവത്തിന് കാരണമെന്ന് മനസ്സിലാകും. പ്രപഞ്ചമില്ലെന്നറിയുമ്പോൾ ഇല്ലാത്ത പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അന്വേഷണവും ഇല്ലാതാകും. പ്രപഞ്ചാനുഭവത്തിനുള്ള മറുപടി ബ്രഹ്മാനുഭവമാണ്. മറ്റെല്ലാ അനുഭവങ്ങളും രണ്ടറ്റങ്ങളുള്ള അനുഭവങ്ങളാണ്. ആത്മാനുഭവവും ഇല്ലാതിരുന്നിട്ടല്ലേ ഉണ്ടാകുന്നത്? അതുകൊണ്ട് ആത്മാനുഭവത്തിനും തുടക്കമില്ലേ എന്ന് സംശയിച്ചേക്കാം. ആത്മാനുഭവം ഇല്ലാതിരുന്നിട്ടുണ്ടായതല്ല. പൂർണ്ണമായ ഒരനുഭവത്തിലേക്ക് നമ്മൾ മനസ്സാകുന്ന മറ നീക്കി കടന്നു ചെന്നതാണ്. വീണ്ടും മനസ്സ് രൂപം കൊണ്ടപ്പോൾ അനുഭവത്തിന് പുറത്തു കടക്കുന്നു. മനസ്സിന്റെ സാന്നിധ്യത്തെയും അസാന്നിധ്യത്തെയും ആശ്രയിച്ച് നോക്കുന്നതുകൊണ്ടാണ് ആത്മാനുഭവത്തിന് തുടക്കവും ഒടുക്കവും ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നത്. കാർമേഘങ്ങൾ ചന്ദ്രനെ മറയ്ക്കുമ്പോൾ ചന്ദ്രനില്ലെന്നും കാർമേഘങ്ങൾ ഒഴിഞ്ഞു പോകുമ്പോൾ ചന്ദ്രൻ വന്നു എന്നും തോന്നുന്നത് പോലെയാണ്. യഥാർത്ഥത്തിൽ ചന്ദ്രൻ വരികയോ പോകുകയോ ചെയ്യുന്നില്ല. അതുപോലെ മനസ്സാണ് രണ്ടറ്റങ്ങളുമില്ലാത്ത ആ അനുഭവത്തിലേക്ക് ഒരു കാഴ്ച തരുന്നതും അതിനെ മറയ്ക്കുന്നതും. മനസ്സിന്റെ അഭാവത്തിൽ ആ പൂർണ്ണ അനുഭവത്തിൽ സ്ഥിതപ്രതിഷ്ഠ ലഭിക്കും. അപ്പോൾ അത് തുടക്കവും ഒടുക്കവുമില്ലാത്ത പൂർണ്ണ അനുഭവമാണെന്ന് മനസ്സിലാവും. ഒരു മനുഷ്യൻ ഭൗതികമായ നിലയിൽ ഒരിക്കലും പൂർണ്ണനല്ല. ആത്മാവെന്ന നിലയിൽ പൂർണ്ണനാണ്. ഭൗതിക ജീവിതം തന്നെ മനുഷ്യൻ തെറ്റായ മാർഗത്തിലൂടെ പൂർണ്ണതയെ അന്വേഷിക്കുകയാണ്. വേണ്ടി ശ്രമിക്കാതിരിക്കുവാൻ അവന് കഴിയുന്നില്ല. അന്തർമുഖമായ അന്വേഷണത്തിലൂടെ ആത്മാനുഭവം ഉണ്ടാവുമ്പോഴേ പൂർണ്ണത നേടാൻ കഴിയൂ. ഓരോ മനുഷ്യനും പ്രകൃതിയോട് കടപ്പെട്ടിരിക്കുന്നു. പഞ്ചമഹായജ്ഞങ്ങൾ ചെയ്ത് പ്രകൃതിയോടുള്ള കടം വീട്ടാതെ പ്രകൃതി സ്വതന്ത്രനാകാൻ അനുവദിക്കുകയില്ല. ബ്രഹ്മയജ്ഞം, ദേവയജ്ഞം, പൃഥുയജ്ഞം, അതിഥിപൂജ, ബലിഭൂതയജ്ഞം എന്നിവയാണ് പഞ്ചമഹായജ്ഞങ്ങൾ. ഒരു ലൗകികൻ ഫലം ആഗ്രഹിച്ച് എത്ര നിഷ്ഠയോടെ കർമ്മം ചെയ്യുന്നുവോ അതുപോലെ മോക്ഷം ആഗ്രഹിക്കുന്നവർ അത്ര നിഷ്ഠയോടെ ഫലം ആഗ്രഹിക്കാതെ സ്വധർമ്മം അനുഷ്ഠിക്കണം. ഋഷിമാരോടുള്ള കടപ്പാട് വേദാധ്യയനം കൊണ്ടും, ദേവന്മാരോടുള്ള കടപ്പാട് യജ്ഞങ്ങളും ഹോമങ്ങളും ചെയ്തും, പിതൃക്കളോടുള്ള കടപ്പാട് ബലിതർപ്പണം ചെയ്തും, അതിഥികളോടുള്ള കടപ്പാട് അതിഥികളെ സൽക്കരിച്ചും, ബലിഭൂതയജ്ഞം വൃക്ഷങ്ങൾ നട്ടുവളർത്തിയും, തിര്യക്കുകൾക്ക് ഭക്ഷണം കൊടുത്തും ജന്മാന്തരങ്ങൾ കൊണ്ടുള്ള ജീവജാലങ്ങളോടുള്ള കടപ്പാട് തീർക്കണം. ഗ്രന്ഥപാരായണം തുടരും.